നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ പുറത്തിറങ്ങിയ ഒന്നാം പ്രതി pulsar സുനി എന്ന സുനിൽകുമാറിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ പോലീസ് അന്വേഷണം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സുനി ആഡംബര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതും വില കൂടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണിത്. ജാമ്യത്തിലിറങ്ങുന്നതിന് മുൻപ് കോടതിയിൽ ഹാജരാകാനെത്തിയ സുനി ഏഴായിരം രൂപയുടെ ചെരുപ്പും നാലായിരം രൂപയുടെ ഷർട്ടുമാണ് ധരിച്ചിരുന്നത് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സുനിയെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, കോടതി നേരിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ സുനി ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയുമോ എന്ന കാര്യങ്ങളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിയുടെ ചോദ്യം ചെയ്യൽ ഇന്നലെയും തുടർന്നിരുന്നു. സെപ്റ്റംബർ അവസാന വാരത്തിലാണ് കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് സുനി പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ല വിട്ടുപോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിം മാത്രം ഉപയോഗിക്കാവൂ, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത് എന്നീ ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചത്. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ പത്ത് പ്രതികളാണ് ഉള്ളത്. എട്ട് വരെ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗ കുറ്റം ഉൾപ്പെടെയാണ് ചുമത്തിയിരിക്കുന്നത്. മറ്റുള്ളവർക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളുണ്ട്. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി. സെപ്റ്റംബർ ഇരുപത്തിയാറിന് എറണാകുളം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ടാം ഘട്ട വിചാരണയ്ക്കായി പൾസർ സുനി എത്തിയത് കിയ കാർണിവൽ എന്ന കാറിൽ. മുപ്പത് ലക്ഷം വില വരുന്ന ആഡംബര കാറിലായിരുന്നു. തൊട്ടടുത്ത ദിവസം താർ ജീപ്പിലെത്തി. പതിനാറ് മുതൽ ഇരുപത് ലക്ഷം രൂപ വിലയുള്ള ഈ വാഹനം കുട്ടനാട് ആർ ടി ഒ രജിസ്ട്രേഷനിൽ കുഞ്ഞുമോൾ എന്ന വ്യക്തിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇടത്തരം സാമ്പത്തിക പശ്ചാത്തലത്തിലുള്ള സുനിക്ക് എവിടെ നിന്നാണ് ഈ ആഡംബര വാഹനങ്ങൾ ലഭിക്കുന്നത്? പെരുമ്പാവൂരിലെ കോടനാടുള്ള സുനിലിന്റെ വീട്ടിൽ പോലീസ് നിരീക്ഷണമുണ്ട്. ഒരൊറ്റ സിം മാത്രം ഉപയോഗിക്കണമെന്ന വ്യവസ്ഥ സുനിൽ പാലിക്കുന്നുണ്ടോ എന്നതിലും പോലീസ് പരിശോധന തുടങ്ങി. അടുത്ത ബന്ധുവിന്റെ പേരുള്ള സിമ്മിൽ നിന്ന് സുനി പലരെയും ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് വിവരം. നേരത്തെ ചില അഭിനേതാക്കളുടെ ഡ്രൈവറായിരുന്ന സുനി വളരെ സാധാരണ കുടുംബ പശ്ചാത്തലമാണ്. ഏഴര വർഷത്തിനിടെ ലീഗൽ സർവീസസ് അതോറിറ്റി സഹായത്തിലല്ല, സ്വന്തം അഭിഭാഷകൻ വഴിയാണ് ഓരോ തവണയും സുനിൽ ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയത്. പത്താം തവണയും അപേക്ഷ തള്ളിയ ഹൈക്കോടതി തുടർച്ചയായി ജാമ്യഹർജി ഫയൽ ചെയ്തതിന് ഇരുപത്തി അയ്യായിരം രൂപയും സുനിക്ക് പിഴ ചുമത്തി. സാമ്പത്തിക സഹായവുമായി സുനിക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്ന ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ പരാമർശവും ചർച്ചയായി. വിചാരണയിലെ കാലതാമസം പിടിവള്ളിയാക്കിയാണ് നടിയെ ആക്രമിച്ച കേസിലെ പ്രതി പൾസർ സുനി സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയത്. എറണാകുളം സബ് ജയിലിൽ നിന്ന് ഏഴര വർഷത്തിനു ശേഷം ഇക്കഴിഞ്ഞ ഇരുപതിന് രണ്ട് ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിലാണ് സുനി പുറത്തിറങ്ങിയത്. പൾസർ സുനി ജയിൽ മോചിതനായപ്പോൾ പുഷ്പവൃഷ്ടി നടത്തിയാണ് Pulsar Suni all Kerala men's association പ്രവർത്തകർ സ്വീകരിച്ചത്. ജയ്വിളികളും സ്വീകരിക്കുന്നവർ നടത്തിയിരുന്നു. ഏതാണ്ട് ഏഴര വർഷത്തിനു ശേഷമാണ് പൾസർ സുനി ജയിലിന് പുറത്തു വന്നത്. കേസിലെ സാക്ഷികളെ പൾസർ സുനി സ്വാധീനിക്കാനിടയുണ്ടെന്നും അതിനാൽ സാക്ഷികളെ കാണുന്നത് വിലക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ പൾസർ സുനിയുടെ അമ്മയും സാക്ഷിയാണ്. അതിനാൽ അമ്മയെ കാണരുതെന്ന് പ്രതിയോട് പറയാനാകുമോ എന്ന് കോടതി ചോദിച്ചു.
ആൾജാമ്യം ഏർപ്പെടുത്തി വേണം പൾസർ സുനിക്ക് ജാമ്യം നൽകാവൂ. സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കണമെന്നീ ആവശ്യങ്ങളും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരുന്നു. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഏഴര വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നെങ്കിലും കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. News desk Keralakaumudi.